മലയാള സിനിമയുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ച അഭിനയ പ്രതിഭ അദ്ദേഹം, മെഗാസ്റ്റാർ Mammootty. ഓരോ സിനിമയിലും അദ്ദേഹം സ്വീകരിക്കുന്ന വെല്ലുവിളികളും കഥാപാത്രങ്ങളിലെ വൈവിധ്യവും അദ്ദേഹത്തെ മറ്റുള്ളവരിൽ നിന്ന് വേർതിരിച്ചു നിർത്തുന്നു. 8 മാസത്തെ തീവ്രമായ കാത്തിരിപ്പിനു ശേഷം JithinKJose സംവിധാനം ചെയ്യുന്ന കളങ്കാവലിലൂടെ Mammootty വീണ്ടുമെത്തുകയാണ്. അത് വെറുമൊരു മടങ്ങിവരവല്ല, തന്റെ കരിയറിലെ മറ്റൊരു അവിസ്മരണീയമായ വേഷവുമായാണ്. എന്തുകൊണ്ടാണ് കളങ്കാവലിലെ ഈ വേഷം ഇത്രയും ശ്രദ്ധേയമാകുന്നത്? അറിയുക അതിന്റെ 5 പ്രധാന കാരണങ്ങൾ. 1. പോസ്റ്ററിലെ നിഗൂഢഭാവം. പുറത്തുവന്ന പോസ്റ്ററുകളിലെ മമ്മൂട്ടിയുടെ ആ ലുക്ക് തന്നെ മതി ഈ കഥാപാത്രത്തിന്റെ ഗൗരവം മനസ്സിലാക്കാൻ. ഇരു കൈകളിലും ഗ്ലൗസ് ധരിച്ച് തീവ്രവും നിഗൂഢവുമായ നോട്ടത്തോടെ നിൽക്കുന്ന ആ രൂപം ഇതൊരു സാധാരണ വേഷമല്ല എന്നുറപ്പിക്കുന്നു. ഒരു ത്രില്ലർ സ്വഭാവമോ ഒരു പക്ഷേ കഥാപാത്രത്തിന് മറച്ചുവെക്കാനുള്ള ഇരുണ്ട ഭൂതകാലമോ മമ്മൂട്ടിയുടെ സ്റ്റൈൽ ഐക്കൺ പ്രതിച്ഛായയെ പുതിയ തലത്തിലെത്തിക്കുന്ന ഒരു ദൃശ്യമായിരിക്കുമിത്. 2. യുവ സംവിധായകന്റെ പുതിയ കാഴ്ചപ്പാട്. JithinKJose എന്ന യുവ സംവിധായകൻ മലയാള സിനിമയുടെ ഈ കാരണവർക്ക് എങ്ങനെയാണ് പുതിയൊരു ഭാവം നൽകുന്നത് എന്നതുമേറെ പ്രധാനമാണ്. മുൻപ് കണ്ടുപരിചയിച്ച ഫോർമാറ്റുകളിൽ നിന്ന് മാറി പുതിയ തലമുറയുടെ ആഖ്യാന ശൈലിയിൽ മമ്മൂട്ടിയുടെ നടനവൈഭവം എത്രത്തോളം ഉപയോഗിച്ചു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ കഥാപാത്രത്തിന്റെ വിജയം. പുതിയ പരീക്ഷണങ്ങൾ നൽകാൻ Mammootty ക്കെന്നും ഒരു മടിയില്ലാത്തതുകൊണ്ട് തീർച്ചയായും ഇത് വിസ്മയകരമായ ഒരു വേഷമായിരിക്കും. 3. Vinayakan Mammootty കോംബോ. മലയാള സിനിമയിലെ ഏറ്റവും തീവ്രമായ പ്രകടനം കാഴ്ചവയ്ക്കുന്ന രണ്ടു പ്രതിഭകൾ നേർക്കുനേർ വരുമ്പോൾ അതൊരു അഭിനയവിരുന്നല്ലാതെ മറ്റെന്താകും? മമ്മൂട്ടിയോടൊപ്പം ശക്തമായ ഒരു പോലീസ് വേഷത്തിൽ Vinayakan എത്തുന്നതാണ് കളങ്കാവലിന്റെ മറ്റൊരാകർഷണം. ഇവരുടെ കഥാപാത്രങ്ങൾ തമ്മിലുള്ള വൈരുദ്ധ്യവും ഏറ്റുമുട്ടലുകളും ഈ കഥാപാത്രത്തിന് ഒരു പുതിയ തലം നൽകും. 4. തിരക്കഥയുടെ സങ്കീർണത. ജിത്തിൻ കെ ജോസും ജിഷ്ണു ശ്രീകുമാറും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. 8 മാസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം Mammootty തിരഞ്ഞെടുക്കുന്ന കഥാപാത്രം അത് തീർച്ചയായും വലിയ ആഴവും സങ്കീർണതയുമുള്ളതായിരിക്കും. കളങ്കാവലിന്റെ കഥാപാത്രങ്ങളുടെ പിന്നാമ്പുറ കഥകൾ സാധാരണക്കാരനിൽ നിന്നും വ്യത്യസ്തമായി ബുദ്ധിപരമായൊരു പാതയിലൂടെ സഞ്ചരിക്കുമെന്ന് വിശ്വസിക്കാം. 5. ഒരു ത്രില്ലർ ബാർ ഡാർക്ക് ജോണറിലേക്കുള്ള മടങ്ങിവരവ്. പോസ്റ്ററുകളും പ്രൊമോഷൻ മെറ്റീരിയലുകളും സൂചിപ്പിക്കുന്നത് കളങ്കാവൽ ഒരു ഡാർക്ക് ത്രില്ലർ വിഭാഗത്തിൽ ഉൾപ്പെടുന്നു എന്നാണ്. ഇത്തരം കഥാപാത്രങ്ങളെ Mammootty അവതരിപ്പിക്കുമ്പോൾ തിയേറ്ററുകളിൽ ലഭിക്കുന്ന സ്വീകാര്യത വളരെ വലുതാണ്. പഴയ ഹിറ്റ് ചിത്രങ്ങളിലെ മികച്ച ഡാർക്ക് ഷെയ്ഡുള്ള കഥാപാത്രങ്ങളെ ഓർമ്മിപ്പിക്കും വിധം, എന്നാൽ ആധുനിക മേക്കിങ്ങിൽ ഒരുക്കിയ ഒരു വേഷമായിരിക്കും ഇത്.